പത്തനംതിട്ട അടൂരിൽ ഒറ്റ വീട്ടു നമ്പറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട്. അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിലാണ് സംഭവം. വിഷയത്തിൽ പരാതിയുമായി സി പി എം. വാർത്തയുടെ വിശദാംശങ്ങളുമായി സുജൂട്ടി ബാബു ചേരുന്നുണ്ട്. സുജൂട്ടി ബാബു, ഇപ്പോൾ വലിയ രീതിയിലുള്ള വ്യാജ വോട്ട് ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പത്തനംതിട്ട അടൂരിൽ ഒറ്റ വീട്ടു നമ്പറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ് ഉള്ളത്. അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിലാണ് സംഭവം. വിഷയത്തിൽ സി പി എം പരാതി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അഷിത, വലിയ ആരോപണമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ് അടൂർ നഗരസഭയിലെ ഒന്നാം വാർഡിൽ ചേർത്തിരിക്കുന്നതാണ് ഇപ്പോൾ സി പി ഐ എം പരാതിയും പരാതി നൽകുന്നത്. ഈ പരാതി പറയുമ്പോൾ വോട്ടർ പട്ടിക ഉൾപ്പെടെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഹാജരാക്കിക്കൊണ്ടാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സി പി എം ജില്ലാ secretariat member P B Harshakumar ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഈ അടൂർ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ക്രമക്കേടുകളുണ്ട് എന്ന് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് അടൂർ മുനിസിപ്പൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായ മുനിസിപ്പൽ സെക്രട്ടറിക്ക് പരാതി കൊടുത്തിരുന്നു, റിട്ടേണിംഗ് ഓഫീസർക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് ഇവിടെ സമരവും പ്രഖ്യാപിച്ചതാണ്. പക്ഷേ മുനിസിപ്പൽ സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു സമരത്തിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ കരട് വോട്ടർ പട്ടികയിൽ നിങ്ങൾ തരുന്ന പരാതി പരിശോധിച്ച് അനർഹരെ മുഴുവൻ ഒഴിവാക്കുമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ പതിനാലാം തീയതി പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. കരട് മാറിയിട്ട് യഥാർത്ഥ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പം ആ വോട്ടർ പട്ടികയിൽ ഒരേ വീട്, ഒന്നാം വാർഡിലെ ഒന്നാമത്തെ വീടിൻ്റെ നമ്പർ വെച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേരുടെ വോട്ട് ചേർത്തിരിക്കുകയാണ്. വ്യത്യസ്ത വീട്ടുപേര്, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ, വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരെല്ലാം ഒരു വീട്ടിൽ താമസിക്കുന്നതായിട്ട്. ഇതിലെ നാഗവള്ളി ആർ എസ് കുറുപ്പിൻ്റെ പഴയൊരു നോവലുണ്ട്, ഒഴുക്കത്ത് വന്ന വീട്. അതിനകത്ത് ഈ വെള്ളപ്പൊക്കം വരുമ്പോൾ എല്ലാവരും കൂടെ കയറി നിൽക്കുന്ന പോലത്തെ ഒരു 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 അപൂർവ പ്രതിഭാസമായത്. എന്നുവെച്ചാൽ ഇത് തെരഞ്ഞെടുപ്പ് നടപടികളെ അപഹസിക്കാനും അട്ടിമറിക്കാനും അതിനെ അധിക്ഷേപിക്കാനും വേണ്ടി ഉദ്യോഗസ്ഥർ ആർക്കോ വേണ്ടി ബോധപൂർവം ചെയ്തതാണ്. ഈ കള്ള വോട്ടർമാരെ വെച്ചാണ് കഴിഞ്ഞ നാളുകളിൽ ഇവിടെ യു ഡി എഫ് ഈ വാർഡിൽ ജയിച്ചുകൊണ്ടിരുന്നത്. അത് ഇപ്രാവശ്യം കണ്ടെത്തി അതിന് പരിഹാരം കാണാൻ വേണ്ടി പരാതി കൊടുത്തിട്ട് ആ പരാതി പരിഹരിക്കാമെന്ന് ഉറപ്പ് തന്ന ഉദ്യോഗസ്ഥൻ തന്നെ യു ഡി എഫിന് വേണ്ടി വിടുപണി ചെയ്ത് അത് വീണ്ടും അതേ
നമുക്ക് അതോടൊന്ന് ദൃശ്യങ്ങളൂടെ കാണിക്കാം. ആ ഇത് കാണിച്ചുകൊണ്ട് സംസാരിക്കുന്നതായിരിക്കും കൂടുതൽ മനസ്സിലാ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അഷിത, നമുക്ക് നോക്കുമ്പോൾ
ഒന്ന് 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 എല്ലാം ഒറ്റ വീട്.
അതായത് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ട് ഈ വോട്ടർ പട്ടികയുടെ അന്തിമ പട്ടി അന്തിമ പട്ടികയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടർമാർ ഒറ്റ വീട്ടു നമ്പറിൽ. നമുക്ക് ആ ഇതിലേക്ക് ഒന്ന് കാണിക്കുക, നോക്കുക. ആദ്യം മുതൽ തുടങ്ങി വീട്ട് ഉദാഹരണമായി ഒരു വീടെടുത്തു കഴിഞ്ഞാൽ തൗഫീഖ് കെ അല്ലെങ്കിൽ പേരൻസിൻ്റെ പേര് ഹൗസ് നമ്പർ പൂജ്യം പൂജ്യം സീറോ വൺ ജാസ്മില വില്ല. അങ്ങനെ വീട്ട് നമ്പർ ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് ബാർ ഒന്ന് എന്ന ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വീ ആളുകളുടെ വോട്ടാണ് ചേർത്തിരിക്കുന്നത്. ആരതി കൃഷ്ണൻ, കൃഷ്ണ, അതുല്യ കെ എസ് തുടങ്ങി, അതായത് ഒരു വീട്ടിൽ തന്നെ ഇത്രയുമധികം ഒരു പേരുകൾ വ്യത്യസ്ത Oommen K Raju, Ajay അങ്ങനെ തുടങ്ങിയിരിക്കുന്നത് യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടായ ശ്രമമെന്നാണ് ആരോപണം.
Oommen K Raju. യെസ്, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മുൻകാലങ്ങളിൽ അടൂർ നഗരസഭയുടെ ചെയർമാനായിട്ടിരുന്ന ആളാണ്. എല്ലാ കാലത്തും ഈ കള്ള വോട്ടറിലാണ് ഇവിടെ ഇവർ ജയിച്ചുകൊണ്ടിരുന്നത്. ഈ ഈ ഇത്തരത്തിൽ വ്യാജ വോട്ടർമാരെ കൊണ്ട് വോട്ട് ചെയ്യിച്ചാണ് ജയിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ വ്യാജ വോട്ടിൻ്റെ ബൽ ജനകീയ പിന്തുണയിലല്ല, ജനവിധിയിലല്ല അവർ ഭരിച്ചിരുന്നത്, അത് വ്യക്തമാണ്.
ഈ നാട്ടിലുള്ള ഇവിടെയുള്ള വോട്ടർമാരാരെങ്കിലും ഈ സ്ഥലത്തെ ഇവിടുത്തെ ആരുള്ള
അത് ഇതാ ഇവരെല്ലാം ഈ ഇതിനകത്ത് ഈ നിൽക്കുന്നതെല്ലാം ഈ വാർഡിലെ വോട്ടർമാർ.
ഈ പറഞ്ഞ ആളുകളൊക്കെ അറിയാവോ? ഈ പറഞ്ഞ ഇരുന്നൂറ്റി
ഈ ഒരൊറ്റ മനുഷ്യരെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ രണ്ടോ മൂന്നോ നാലോ വീട്ടുകാർ മാത്രം നമ്മുടെ ഈ വാർഡിലെ വോട്ടർമാരാണ്. അവരെ എല്ലാവരെയും അറിയാം. അല്ലാതെ ബാക്കി ഒരൊറ്റ മനുഷ്യരെ അറിഞ്ഞുകൂടാ.
ഇത് ഒറ്റ വീട്ട് നമ്പർ. നിങ്ങൾ ഞെട്ടലുണ്ടായി, ഇത് സ്ഥാനാർത്ഥി കൂടിയല്ലേ?
അതെ അതെ.
ഇത് ആരെയും അറിയില്ല.
ഇത് ഞങ്ങൾ ആദ്യ റൗണ്ടിൽ എല്ലാ വീടുകളിലും കയറിയായിരുന്നു. എല്ലാ വീടുകളിലും കയറി ഓരോ വോട്ടർമാരെയും പരിചയപ്പെട്ടു. ആ പരിചയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് പല വീടുകളിലും വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇരുന്നൂറ്റി ഇരുപത്തി ആറോളം വോട്ടേഴ്സ് നമ്മൾക്ക് ഈ വാർഡിലുള്ളതല്ല, അല്ലെങ്കിൽ ഒന്നേ ബാർ ഒന്നെന്ന് പറയുന്ന നമ്പറിൽ വന്നിരിക്കുന്നത്.
ആ വീട് ഇപ്പോൾ നിലവിലില്ലെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, അത്ര ഒരു ആ വീടേ ഇപ്പം നിലവിലില്ല. ഏ ആ വീടില്ലിപ്പം, ആ വീട് തന്നെ അബോളിഷ് ചെയ്യപ്പെട്ടു.
ആ വീട് പൊളിച്ചു മാറ്റിയാണോ?
ആ വീട് വിളിച്ചു മാറ്റി. തടത്തിക്കോട്ട ആ വീട്ടുപേര്.
ഒന്നേ ബാർ ഒന്നല്ലേ?
ഒന്ന് ബാർ ഒന്ന് ഒന്ന് മിത്രപുരം വടക്കേറ്റം.
അതായത് നിലവിൽ അതായത് അശ്വിത, നിലവിലും അങ്ങനെ ഒരു വീടില്ല. ആ ഇല്ലാത്ത വീടിൻ്റെ പേരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടർമാരെ തിരികെ കയറ്റി എന്നുള്ള പരാതിയാണ്, ആക്ഷേപമാണ് സി പി ഐ എം ഉയർത്തുന്നത്. വലിയ പരാതി തന്നെയാണ് അശ്വിത.